എന്നാൽ പൊളിച്ചു നീക്കിയ കെട്ടിടത്തിൽ നിന്നും പുനർ ഉപയോഗത്തിന് സാധ്യമായ നിർമ്മാണ വസ്തുക്കളാണ് ലേലം ചെയ്ത് നൽകാതെ സ്വകാര്യ വ്യക്തികൾക്ക് തുച്ഛമായി തൂക്കി നൽകിയത് എന്ന് ആരോപണം ഉയരുന്നത് ഭരണകക്ഷിയിലെ ചിലരുടെ താല്പര്യങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതി കൂട്ടുനിന്നതോടുകൂടി പഞ്ചായത്തിന് ലഭിക്കേണ്ടിയിരുന്ന വരുമാനമാണ് നഷ്ടമായത് ആസ്പെറ്റോസ് ഒറാലിയം ഷീറ്റുകൾ ഷട്ടറുകൾ കരിങ്കല്ല് ഉൾപ്പെടെയുള്ള നിർമ്മാണ വസ്തുക്കളാണ് ലേലം ചെയ്ത് വിൽക്കേണ്ടിയിരുന്നത് എന്നാൽ കരിങ്കല്ല് ഒഴികെ ബാക്കിയെല്ലാം ഭരണസമിതിയിലെ ചിലരുടെ ഒത്താശയാൽ സ്വകാര്യ വ്യക്തികൾക്ക് ഇതിനെതിരെയാണ് പ്രതിഷേധം ഉയരുന്നത് അനധികൃതമായി വിൽപ്പന നടത്തിയ വസ്തുക്കൾ പിടിച്ചെടുത്ത് പുനർലേലം ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ഇടുക്കി ഡി സി സി എക്സിക്യൂട്ടീവ് മെമ്പർ ജോസഫ് മാണി പറഞ്ഞു സാധാരണ പഞ്ചായത്ത് പോലുള്ള സാധനങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾ അത് രൂപയുടെ കണക്കിൽ എത്ര രൂപയ്ക്ക് ഇപ്പൊ പത്ത് രൂപയ്ക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുത്താലും അത് കൊട്ടേഷൻ വിളിച്ച് ആളുകളെ അറിയിച്ചിട്ട് ലേലം ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് നിയമം ഇപ്പം ഈ വസ്തുക്കൾ ചില ആളുകൾ കൈവശം വെച്ചിരിക്കുകയാണ് ഏതായാലും ആ സംഭവ സ്ഥലത്ത് സാധനങ്ങളൊന്നുമില്ല അതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ പഞ്ചായത്ത് അധികൃതർ പറയുന്നത് പത്രത്തിൽ വാർത്ത കൊടുത്തിരുന്നു പത്രത്തിൽ വാർത്ത കൊടുത്തിരുന്നു അതിനുശേഷം വാർത്ത കൊടുത്തു അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുത്തു പറഞ്ഞു പത്രക്കാരുമായി അന്വേഷിച്ചു പത്ര ഓഫീസുകളിൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെ കാമാക്ഷി പഞ്ചായത്തിൽ നിന്ന് മാസങ്ങളായി ഒരു കൊട്ടേഷനോ അതുപോലെ പരസ്യമോ ഒന്നും കിട്ടിയിട്ടില്ല ഇനി പഞ്ചായത്ത് പരസ്യം കൊടുത്തിട്ടുണ്ടോ എന്നുള്ള സ്ഥലം നൽകുകയാണെങ്കിൽ ആ പഞ്ചായത്ത് ഏത് പത്രത്തിന് ഏത് പത്ര സ്ഥാപനത്തിന് പരസ്യം കൊടുത്തുവന്നോ ആ പരസ്യം കൊടുത്തതിന്റെ കൊട്ടേഷൻ കൊടുത്തതിന്റെ റെസിപ്റ്റും അതുപോലെയുള്ള ചെലവുകളും ഒക്കെ കാണിക്കാൻ ബാധ്യസ്ഥരാണ് ഇത് പത്രത്തിൽ കൊടുത്തുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ഇഷ്ടക്കാർക്ക് ഈ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നടപടികൾ അല്ലെങ്കിൽ അതിന് അവസരം ഒരുക്കി കൊടുത്തിരിക്കുന്നു അഴിമതിയാണ് നടത്തിയിട്ടുള്ളത് എന്നും ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് തല ഓൺബ്രുസ്മാൻ ഉൾപ്പെടെ പരാതി നൽകുമെന്നും മറ്റ് പൊതുപ്രവർത്തകരും പറയുന്നുണ്ട് ബിജു വൈശൻ പറമ്പിൽ ഇടുക്കി ഇടുക്കി വിഷൻ ന്യൂസ്